സാഹചര്യങ്ങളല്ല അനുകൂലമാണ് നീ ഇപ്പൊന്നും സ്ട്രോങ് ആയ അവള് ഉദ്ദേശം മുത ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറയെ വരച്ചാ മതിയായിട്ട് അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി റേഷൻ കട മറന്ന് മണ്ണെന്ന് വാങ്ങുത്തും ട വേണ്ട വേണ്ട ഞാൻ പലതോണ പറഞ്ഞതാ കേട്ടില്ല ഓ ചേബിട ും ചെയ്യരുത് എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം ഈ സമയത്ത് നമ്മളെ കുട്ടാൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോന്നൊരു കണ്ടുവേണം അത് വരതാ ഇങ്ങനെ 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 നിക്കണം ഇവലൊക്കെ ചാപിടിക്കാൻ ഇപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട് അല്ല ഞാൻ പോട്ടെ